Kadhakalathisagarathiലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രം കഥകളിൽ ദമനകൻ പറഞ്ഞു കൊടുത്ത ശബ്ദം കേട്ടൊന്നും ഭയപ്പെടേണ്ടതില്ല. ശബ്ദം കേട്ട ചെണ്ട പൊളിച്ചു നോക്കിയപ്പോൾ ഉള്ളു പൊള്ളയാണെന്നല്ലേ കണ്ടത് എന്നുള്ള കഥ ഓർമ്മിപ്പിച്ചു. അപ്പോൾ സിംഹം എന്ത് പറഞ്ഞു എന്നോ പിങ്കളൻ, അയ്യോ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്ക് ആ ജീവിയുടെ ശബ്ദം തന്നെ എൻ്റെ ചെവിക്കകത്ത് മുഴങ്ങുക. ആ ജീവി ഈ കാട്ടിലുള്ളിടത്തോളം എനിക്കിവിടെ ജീവിക്കാനേ തോന്നണില്ല. ഞാൻ വല്ല വഴിയും പോയെങ്കിലോ എന്നാ വിചാരിക്കണേന്ന് പറഞ്ഞു. അയ്യോയ്യോ, അങ്ങ് ഇവിടുന്ന് പോവേ, എന്തിന്? ഞങ്ങൾക്ക് പിന്നെ ആരുണ്ട്? ഞങ്ങളുടെ മഹാരാജാവല്ലേ അങ്ങ്. ഏ ആ ഇത്രയും കരുത്തനായ അങ്ങ്. അതായത് കൊലകൊമ്പൻ ആനയെ ഈ മൃഗരാജനെ കാണുമ്പോൾ കൊലകൊമ്പൻ കൊമ്പങ്ങോട്ട് നിലത്ത് കുത്തും. സിംഹം ചാടി ഒറ്റടി അങ്ങോട്ട് അടിച്ച മാസ്തകം ഒറ്റടി ഒരു നഖം താഴ്ത്തലും ഇങ്ങോട്ട് വലിച്ചിടും. മാസ്തകം അടിച്ചു പൊളിക്കുക. അതൊരു വിനോദ. അത്രയ്ക്ക് കരുത്തുള്ള അങ്ങ് ഭയപ്പെടുകയൊന്നും വേണ്ടെന്നേ. ഒരു കാര്യം ഞാൻ ചെയ്യാം. ഞാൻ ആ ശബ്ദം പുറപ്പെടുവിച്ച ജീവി എവിടെയാ ഉള്ളത്, എങ്ങനെയാ ഒന്ന് കാണാൻ പറ്റൂ, എന്താണതിൻ്റെ ആകാരവും പ്രകാരവും എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. ആ എന്നാ വലിയ കാര്യം ദമനക, വലിയൊരു ഉപകാരം തന്നെയാണ്. നീയാടാ എൻ്റെ മന്ത്രിയുടെ മകൻ, അടുത്ത ഭാവിയിൽ നീയാ മന്ത്രി കേട്ടോ എന്ന് വാഗ്ദാനം കൊടുത്തങ്ങോട്ട് പോയി. ദമനകൻ അങ്ങനെ പോയി പോയി ഒരു കാട്ടിൽ, കുറ്റിക്കാട്ടിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുക. താപ്പിന് കിട്ടിയ വല്ല എരയും കിട്ടിയ ചാടി തിന്നണത്. അപ്പണ്ട് പുഴ തീരത്ത് നിന്നും ഒരു മൂക്കറയിടൽ ശബ്ദം. ആ പതുക്കനെ അവിടെ നിന്ന് എണീറ്റു. ഇത് എവിടുന്നാ കേൾക്കണേ? ഇത് കേൾക്കാത്തൊരു ശബ്ദമാണല്ലോ. ഈ ശബ്ദമല്ലേ പണ്ട് ഞാൻ മൃഗരാജൻ്റെ മുമ്പിൽ വെച്ച്? അതെ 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 അതെ, ശബ്ദം ഇത് തന്നെ. പക്ഷെ ഇപ്പോഴത്തെ ശബ്ദത്തിന് ശബ്ദത്തിന് കുറവാണ്, അത്രേ ഉള്ളൂ. ആ എവിടുന്നാ വന്നേന്ന് നോക്കാം. പാത്ത് പാത്ത് പാത്തിരുന്ന് കഴിഞ്ഞപ്പോൾ ഈ പുഴയിലെ വെള്ളം വെള്ളം ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ്. ആ വെള്ളം ഇങ്ങനെ ചാടണം നോക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ സഞ്ജീവകൻ എന്ന കാള. കാള അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളം അങ്ങോട്ട് വന്ന് ചാടണ കണ്ട് കണ്ട് ഇടയ്ക്ക് ആഹ്ലാദം വരും. സഞ്ജീവകൻ ഒരു മുക്കുറ അങ്ങോട്ട് ഇടും. അപ്പം തൊട്ട് പുറകിൽ വരെ എത്തി ദമനകൻ. അപ്പം ദമനകന് മനസ്സിലായി, ആ അത് ശരി, കൂറ്റൻ കാളയുടെ മുക്രയിടലാണ് ഈ ശബ്ദം അല്ലേ? ഈ ശബ്ദം കേട്ടിട്ടല്ലേ ആ പാവം ആ പിങ്കളൻ ഭയപ്പെട്ടു പോയത്. സാരമില്ല, എന്തായാലും ഈ കാളയായിട്ടൊന്ന് പരിചയപ്പെടുക. ഒരു നുണ കാച്ച. മൃഗരാജാവിന് ഇദ്ദേഹത്തെ കണ്ടാ കൊള്ളാന്നുണ്ടെന്ന് അങ്ങോട്ട് കാച്ചി വിടാം. ദമനകൻ ധൈര്യപ്പെട്ട് സഞ്ജീവകൻ്റെ മുമ്പിൽ ചെന്നു. സഞ്ജീവകൻ്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമസ്കാരം സുഹൃത്തേ എന്ന് പറഞ്ഞു.
കാള ഒരു കൊച്ചു മുക്കറയിട്ടു. അത് കഴിഞ്ഞിട്ട് നമസ്കാരം കൂടും പറഞ്ഞു. അപ്പോൾ വലിയ അലോഹ്യം ഇല്ല കാള. എന്നിട്ട് അവർ തമ്മിൽ പറഞ്ഞു, അപ്പം സഞ്ജീവകൻ എന്ന കാള, അങ്ങെന്താ ഇവിടെ വന്ന് താമസിക്കാൻ കാരണം? ഈ കാട്ടുമൃഗങ്ങളൊക്കെയുള്ള കാടല്ലേ ഇത്. ഞങ്ങളുടെ മൃഗരാജനുണ്ടല്ലോ അവിടെ, നല്ല വീര ശൂര പരാക്രമിയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വിനോദം എന്താന്ന് കേട്ടാൽ അങ്ങക്കിപ്പോൾ നല്ലോണം ഭയം വരും. എന്താ അത്? അദ്ദേഹത്തിൻ്റെ വിനോദം കൊലകൊമ്പരാനകളെ അങ്ങോട്ട് മുട്ട് കുത്തിച്ച് മസ്തകം അടിച്ച് പൊളിക്കും. കേട്ട വഴിക്ക് സഞ്ജീവകൻ മൂത്രമൊഴിച്ചു, പേടിച്ചിട്ടേ. പിന്നാലെ മറ്റതും പോയി പേടിച്ചിട്ട്. അപ്പം ദമനകര് മനസ്സിലായി, ശബ്ദവും ഈ തടിയും ഇതൊക്കെ തന്നെയുള്ളൂ, വലിയ ഭയമൊന്നുമില്ല, ഭയപ്പെടാനൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു, അങ്ങ് ഭയപ്പെടുകയൊന്നും വേണ്ട ദമനകൻ പറഞ്ഞു, അങ്ങ് ഭയപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ഞങ്ങളുടെ രാജാവ് കാര്യം എത്ര ശക്തനും കരുത്തനുമൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, ഒരു കാര്യം, അത് വളരെ ദയാലുവാണ്, കാരുണ്യവാനാണ്, എല്ലാവരോടും വളരെ ദയവോടുകൂടി പെരുമാറുന്നതാണ്. ഞങ്ങളെയൊക്കെ എന്തൊരു സ്നേഹമാണെന്നറിയാമോ? ഞാൻ അദ്ദേഹത്തിൻ്റെ മന്ത്രിയുടെ പുത്രനാണ്. എന്നെ കുട്ടി കുറുക്കാന്ന് വിളിക്കണ കേട്ടാൽ തന്നെ എനിക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാമോ എന്നൊക്കെ പറഞ്ഞു. സഞ്ജീവകൻ അത് കേട്ടപ്പോൾ പറഞ്ഞു, ആഹാ, ഞാനിപ്പം അങ്ങേ കാണാൻ വന്നെൻ്റെ കാര്യം പറയട്ടെ. എൻ കഴിഞ്ഞൊരു ദിവസം അങ്ങ് ഇങ്ങനെ മുക്കറയിട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ ഏതോ ഒരു കാള വന്നിട്ടുണ്ട്. ഇത് കാളയുടെ ശബ്ദ, ഒരു കൂറ്റൻ കാളയുടെ ശബ്ദ. ദമനക, നീ പോയി ആ കാളയെ കൂട്ടിക്കൊണ്ട് വാ എൻ്റെ അടുത്തേക്ക് എന്ന് പറയണ്ടേ. ഞാൻ അതാ അങ്ങേ അന്വേഷിച്ച് വന്നെ. എന്നെയോ? എന്തിന്? അയ്യോ, സിംഹത്തിൻ്റെ മുൻപിലേക്ക് ഞാൻ വന്നാലത്തെ സ്ഥിതി എന്താ? എന്നെ കൊന്നു തിന്നില്ലേ? അയ്യോ, അങ്ങ് തെറ്റിദ്ധരിച്ചു. അങ്ങേക്ക് ഞങ്ങളുടെ രാജാവിനെ പറ്റി വല്ലതും അറിയോ? അദ്ദേഹം സ്നേഹമുള്ളവരൊന്നും കൊന്നു തിന്നില്ല. അദ്ദേഹത്തിനുള്ള ഭക്ഷണമൊക്കെ അദ്ദേഹം വേറെ തേടിക്കോളും. അങ്ങയുമായിട്ടൊരു സൗഹൃദം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് പറഞ്ഞങ്ങടെ കൊണ്ടു ചെല്ലാൻ. അങ്ങയെ കണ്ടെത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വാക്ക് പറഞ്ഞില്ല. ഇപ്പം കണ്ടെത്തി, അങ്ങ് ഇവിടെ ഇരിക്കൂ, ഞാൻ മഹാരാജാവിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് ചോദിക്കാം, ഞാൻ അപ്പം കൊണ്ടുവരട്ടെ, അങ്ങയെ കൂട്ടിക്കൊണ്ട് വരട്ടെ എന്നൊന്ന് സമ്മതം ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ അപ്പം തന്നെ വരാം. അപ്പം സഞ്ചക സഞ്ജീവകന് തോന്നി, മൃഗരാജാവായിട്ടൊരു സൗഹൃദം ഉണ്ടാവണതൊക്കെ നല്ല കാര്യം തന്നെയാണ്, വേറെ ഒരു മൃഗങ്ങളെയും പേടിക്കണ്ടല്ലോ. മാത്രമല്ല തനിക്കൊരു ഗമയല്ലേ മൃഗരാജൻ്റെ സുഹൃത്ത് എന്നുള്ളത്. ആ ശരി ശരി, പോയി ചോദിച്ചിട്ട് വരൂ പറഞ്ഞു. അങ്ങനെ ദമനകൻ ആടിപ്പാടി ചാടി ചാടി സന്തോഷത്തോടെ സിംഹത്തിൻ്റെ മുമ്പിൽ അങ്ങ് ചെന്നുകൊണ്ട്, കിട്ടിപ്പോയി മഹാരാജാവേ, കിട്ടിപ്പോയി, ആ ശബ്ദത്തിൻ്റെ ഉടമയെ എനിക്ക് കിട്ടി, കണ്ടു കിട്ടി എന്ന് പറഞ്ഞു. ആഹാ, കണ്ടു കിട്ടിയോ? ആരത്?
ഒന്നും പേടിക്കാനില്ല, അതൊരു കാളക്കൂറ്റനാ. അതെയോ, എന്താ അത് ഇവിടെ വന്നു കൂടിയിരിക്കണതിൻ്റെ കാര്യം? ഇവിടെ വന്നു കൂടിയിരിക്കണത് പണ്ട് കച്ചവടക്കാരൻ്റെ കാളയായിരുന്നു. രണ്ടുപേരുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തൊരു നന്ദകനുമുണ്ട്. രണ്ടാളും കൂടി വണ്ടി വലിച്ചു. ഇദ്ദേഹത്തിന് കാലിന് വയ്യാണ്ടായി ഇപ്പം കടൽ ഉപേക്ഷിച്ചു. യജമാനൻ പോയി മറ്റേ കാളയും കൊണ്ട്. ഇദ്ദേഹത്തിനെ നോക്കാൻ രണ്ടു തവണ പറയാൻ കൊള്ളൂലല്ലോ, രണ്ട് മൂന്ന് ഭൃത്യന്മാരെയൊക്കെ നിൽക്കുക. അവർക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനെ നോക്കൽ അങ്ങോട്ട് മതിയായി മറന്നു. അവരെന്ത് ചെയ്തു, ഇത് എണീറ്റ് നടക്കുകയോ ഓടുകയൊന്നും ചെയ്യില്ലല്ലോ, കാലിനല്ലേ പരിക്ക് പറ്റിക്കണേ. അവർ വേഗം ഇതിനെ ഉപേക്ഷിച്ച് അങ്ങോട്ട് പോയി. കാള ചത്തുപോയി എന്നവിടെ ചെന്ന് പറഞ്ഞു. പറഞ്ഞുണ്ടാവും തോന്നുന്നു. എന്തായാലും അന്വേഷിച്ച് വന്നില്ല. ഇത് ഇവിടെ കിടന്ന് കുറച്ച് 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 കഴിഞ്ഞപ്പോൾ സുഖടൊക്കെ മാറി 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 കാലൊക്കെ നന്നായി, പച്ചപ്പുല്ലും വെള്ളമൊക്കെ കിട്ടി തിന്നൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ അസലായിട്ട് ശരീരപുഷ്ടി വന്നു, ആരോഗ്യം വീണ്ടും കിട്ടി, ഓടാന്നായി ചാടാന്നായി മൂക്കറയിടാന്നുമായി. അങ്ങനെ മൂക്കറയിട്ട് സന്തോഷിക്കുന്ന സമയത്ത് ഒരു മൂക്കറയാണ് അങ്ങ് കേട്ടത്. അതിലങ്ങ് ഭയപ്പെട്ടു. പക്ഷെ ആളൊരു ശുദ്ധഭാവ. ഞാനിപ്പോൾ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, അങ്ങ് അദ്ദേഹത്തിൻ്റെ സൗഹൃദം ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ കൂട്ടിക്കൊണ്ട് വന്നോട്ടെ എന്ന് സമ്മതം ചോദിക്കാൻ വന്നതാ. ആ അപ്പം പിങ്കളം പറഞ്ഞു, കൊണ്ടുവരൂ കൊണ്ടുവരൂ, ഇത്ര വലിയ കാളക്കൂറ്റനാണെങ്കിൽ ആ ശബ്ദം തന്നെ എനിക്കിങ്ങനെ മുഴങ്ങണു, അത്ര വലിയ ശബ്ദം ഉണ്ടാക്കുന്നൊരു കാളക്കൂറ്റനാണെങ്കിൽ കൊള്ളാലോ, വലിയ കാളയാണോ? വലിയ കാളയാന്നേ, എന്നാ കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ദമനങ്ങനെ ഓടി തിരിച്ചിവിടെ വന്നു. സഞ്ജീവകനോട് പറഞ്ഞു, സന്തോഷേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ രാജാവിനെ നിങ്ങളെ കാണാനായിട്ട്, വന്നോളൂ, ഇപ്പം തന്നെ ചെന്നോളാൻ പറഞ്ഞു, വരൂ നമുക്കങ്ങോട്ട് പോവാം എന്നും പറഞ്ഞ് സഞ്ജീവകനെ കൊണ്ടുപോയി. അങ്ങനെ സിംഹത്തിൻ്റെ മുൻപിലേക്ക് അവർ രണ്ടു പേരും കൂടി എത്തി. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സിംഹത്തിൻ്റെ മുൻപിൽ ഇരിക്കുമ്പോൾ തനിക്ക് ഒരു ഒരു മൃഗങ്ങളെയും വേറെ ഭയപ്പെടേണ്ടതില്ല. എല്ലാ മൃഗങ്ങളെയും ഭയക്കുന്ന ആളാണ് പിങ്കളൻ, സിംഹരാജൻ. അപ്പം താൻ പിങ്കളൻ്റെ സിംഹരാജൻ്റെ സുഹൃത്തായിട്ട് ഇവിടെ വസിക്കുമ്പോൾ തനിക്ക് വേറൊന്നും പേടിക്കാനില്ല, ആരും തന്നെ ഉപദ്രവിക്കില്ല, സുഖമായിട്ട് പുല്ലും വെള്ളവും. സിംഹത്തിനാണെങ്കിൽ പുല്ലും വെള്ളവും വേണ്ടല്ലോ. അപ്പം തനിക്ക് ഇഷ്ടം പോലെ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് പുല്ലും വെള്ളവും കഴിച്ച് അങ്ങനെ പുഷ്ടിപ്പെടാം എന്നുള്ള തീരുമാനത്തോടെ സഞ്ജ സഞ്ജീവകൻ അങ്ങനെ സിംഹവുമായിട്ട് അങ്ങോട്ട് സൗഹൃദത്തിലായി.
അപ്പോൾ അങ്ങനെ ഇരിക്കെ പണ്ടേ പോലെ അവർ ഈ കാള വന്ന് കൂട്ടുകൂടി കഴിഞ്ഞപ്പോൾ തൊട്ട് സിംഹത്തിനൊരു ചെറിയ മാറ്റം. അതുവരെ എല്ലാ മൃഗങ്ങളെയും മന്ത്രിപുത്രന്മാരെ എല്ലാവരെയും വളരെ കാര്യമായിട്ട് കായകുശലമൊക്കെ അന്വേഷിച്ച് സ്നേഹമൊക്കെ അന്വേഷിച്ച് കൂടെ കൊണ്ടുനടക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. ഈ സഞ്ജീവനെ കൂട്ടുകിട്ടിയോട് കൂടിയിട്ട് മറ്റുള്ളവരോടൊരു അകൽച്ച അതവർക്ക് മനസ്സിലായി. പണ്ടത്തെ പോലെ അവരെ അങ്ങോട്ട് ശ്രദ്ധിക്കണില്ല. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ദമനകൻ ജ്യേഷ്ഠനായ കരടകനും ഒരു ദുഃഖത്തോടെ അവർ രണ്ടുപേരും കൂടി വർത്താനം പറഞ്ഞപ്പോൾ നമ്മുടെ രാജാവ് കാര്യമൊക്കെ കാര്യം തന്നെ, കരുത്തനും പ്രാപ്തനും ശക്തനും ഒക്കെയാണ്. പക്ഷെ ഈയിടെ അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം ഉണ്ടോട്ടെ. എൻ്റെ തെറ്റാത്, ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ച പൊല്ലാപ്പാ. എന്താ അത്? ആ സഞ്ജീവകൻ എന്ന് പറയുന്ന കാളയെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിച്ചു. ഇപ്പം അവർ തമ്മിൽ എന്തെന്നില്ലാത്ത കൂട്ടാ. അപ്പണ്ടോ നമ്മുടെ രാജാവിന് നമ്മളെ ശ്രദ്ധിക്കാൻ സമയം. ഞാൻ സ്വയം കൃതാർത്ഥന കൃതാർത്ഥമെന്നല്ലാതെ എന്ത് പറയാൻ. ഏ പണ്ട് മേഷയുദ്ധത്തിൽപ്പെട്ടൊരു കുറുക്കൻ, അതെന്താ കഥ മേഷയുദ്ധം എന്ന് പിന്നെ പറയാം. മേഷയുദ്ധത്തിൽ ഒരു പെട്ടൊരു കുറുക്കൻ ചത്തുപോയി. തന്തുവായൻ കാരണം ദൂതിക്ക് നാശം വന്നു. അതൊക്കെ ചില കഥാപാത്രങ്ങളുടെ പേരാ വരാൻ പോകുന്ന കഥകളിൽ. ആഷാഢഭൂതി മൂലം നമുക്കും വിനാശത്തിനിടയായി എന്ന് പണ്ടൊരു യതിശ്രേഷ്ഠൻ, യതി എന്ന് പറഞ്ഞാൽ ഹിമാലയ സാനുക്കളിലൊക്കെ കാണുന്ന ഒരു തരം മനുഷ്യരാണ് യതികൾ. അവരെ മഞ്ഞിൻ്റെ നിറാണെന്നാണ് പറയണത്. അതിലൊരു ശ്രേഷ്ഠനായൊരു യതിശ്രേഷ്ഠൻ പറഞ്ഞതുപോലെയായി ഇപ്പം നമ്മുടെ കാര്യം. എങ്ങാണ്ടൂടെ കിടക്കണ സഞ്ജീവനെ കൊണ്ടെന്ന് മൃഗരാജാവിൻ്റെ മുമ്പിൽ എത്തിച്ചപ്പോൾ മൃഗരാജാവും സഞ്ജീവകനും കൂറ്റങ്കാളയും കൂടി അങ്ങോട്ട് കൂട്ടായി. സാധാരണായ സാധാരണക്കാരായ പ്രജകളെ രാജാവിനങ്ങോട്ട് വേണ്ടാതായി എന്ന് പറഞ്ഞ പോലെയായി ഇപ്പം നമ്മുടെയൊക്കെ കാര്യം എന്ന് പറയണം. അപ്പം കരടകൻ പറഞ്ഞു, എടാ കാര്യം ഒക്കെ ശരിയാ, പക്ഷെ ഈ കഥ ഞാൻ കേട്ടിട്ടില്ല. നീ ഇപ്പം ഈ പറഞ്ഞ കഥയുണ്ടല്ലോ, ആ കഥ കേൾക്കാൻ എനിക്ക് വല്ലാത്ത മോഹമുണ്ട് ദമനക. നീ എന്നെ പറഞ്ഞ നീണ്ടല്ലേ എനിക്ക് കഥയൊന്ന് പറഞ്ഞതാ കുട്ടാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയാം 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 ചേട്ടാ എന്ന് പറഞ്ഞ ദമനകൻ തൻ്റെ ജ്യേഷ്ഠനായ കരടകനോട് ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയാണ് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയുക. ഇന്നിപ്പോൾ ഈ കഥ ഇവിടെ നിർത്തി. എങ്ങനെ? പിങ്കളൻ എന്ന സിംഹരാജാവും സഞ്ജീവകൻ എന്ന കൂറ്റൻ കാളയും തമ്മിൽ സൗഹൃദത്തിലായി. മറ്റ് മൃഗങ്ങൾക്കൊക്കെ രാജാവിനോട് അല്പം അമർഷവുമായി. ആ സഞ്ജീവകനെ കൊണ്ടുവന്ന് സിംഹത്തിൻ്റെ മുൻപിലെത്തിച്ച ദമനകൻ എന്ന മന്ത്രിപുത്തനോട് ഒരു ഓ വേണ്ടാർന്നു, ഇവനുണ്ടാക്കിയ പൊല്ലാപ്പ എന്നുള്ളൊരു തോന്നലും ഉണ്ടായി. ഇതിനെ തുടർന്നുള്ള കഥ അടുത്ത എപ്പിസോഡിൽ പറയുന്നതാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ കഥ കുട്ടികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഭംഗിയായി പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, സാധിക്കണം എന്ന ആഗ്രഹത്തോടെ ഇപ്പം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.